374 companies have even interest in establishing, expanding, diversifying and reinvesting in the state and have shared expression of interest, resulting in consolidated investment of 1,52,905 crore rupees.
മാറ്റം അത് മാത്രമാണ് ലോകത്ത് മാറാതെയുള്ളതെന്ന് പറഞ്ഞത് കാൾ മാർക്സ് ആണ്. മാറുക മാത്രമാണ് പോംവഴിയെന്ന മാറ്റത്തിന്റെ അലയൊലിയാണ് 2 ദിവസം കേരളം കണ്ടുകൊണ്ടിരുന്നത്. പുതിയ കേരളം പിറക്കുകയാണ്.
സമയം മാറുമ്പോൾ ക്രമേണ കാര്യങ്ങൾ മാറി മാറി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസിറ്റീവായി വരുന്നതിൽ സന്തോഷമുണ്ട്.
ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വരണമെങ്കിൽ ധാരാളം പ്രോസസ്സുണ്ട്. അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് ഇതിനോടുള്ള കോൺഫിഡൻസ് വേണം, അവർക്ക് വേണ്ട സൗകര്യങ്ങളുണ്ടാവണം, ബാക്കി എക്കോസിസ്റ്റം ഉണ്ടാവണം. അതിന് ഗവൺമെൻറ് ഉണ്ടാവും എന്നുള്ളതാണല്ലോ പറഞ്ഞത്, അതുണ്ടാവും.
സ്വകാര്യ നിക്ഷേപവും സ്വകാര്യ സർവകലാശാലകളും നമ്മുടെ സമൂഹത്തിന് വളരാൻ അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ സമയത്ത് Invest Kerala നമ്മുടെ നാടിന്റെ സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരുക തന്നെ ചെയ്യും.
Any investors can come and invest because Kerala is changed and Kerala is changing.
Private investment മാത്രം തന്നെ സർവൈവ് ആവുള്ളൂ. That is the only way for the growth of Kerala.
പഴയ സാഹചര്യങ്ങളൊക്കെ മാറിയെന്നാണ് എനിക്ക് തോന്നണേ. ഹർത്താലുകളൊന്നും ഇല്ല ഇപ്പോൾ. ധൈര്യമായിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
മന്ത്രി പി രാജീവ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിന് ഒപ്പമുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം.
വൻപിച്ച ജനപങ്കാളിത്തം, മാധ്യമങ്ങളുടെ ഗണ്യമായ പിന്തുണ, ഇനി ഇതെല്ലാം യാഥാർത്ഥ്യമാക്കി മാറ്റാൻ ഇതിനേക്കാൾ കൂടുതൽ ശ്രമം വേണ്ടിയിരിക്കുന്നു.
കേരളത്തിന്റെ ഒരു സ്ട്രെങ്ത് ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ്. അതുവഴി ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് കൊടുക്കുന്നത് വഴി കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റും എംപ്ലോയ്മെൻറ്റ് ജനറേഷനും കേരളത്തിലേക്ക് വരുന്നു.
കേവല രാഷ്ട്രീയം മാറി നിന്ന Invest Kerala വ്യവസായ വകുപ്പും മന്ത്രി പി രാജീവും കേരളത്തിന് മുന്നിലേക്ക് വെച്ച പുതിയ ബെഞ്ച് മാർക്കായി മാറുകയാണ്.